Abhinaya പ്ലാന്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് അഖില എന്ന ലോട്ടസിനെ കുറിച്ചാണ്. കേരളത്തിന്റെ കാലാവസ്ഥയിൽ നന്നായി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് അഖില. പൂക്കളെപ്പോലെ തന്നെ വളരെ മനോഹരമാണ് ഇതിന്റെ ബഡ്ഡുകളും. ഇതിന് സീഡ് പോഡുണ്ട്, അതിൽ നിന്ന് നമുക്ക് സീഡുകൾ കിട്ടാറുണ്ട്. വൈറ്റ് കളറിൽ പെറ്റലിന്റെ തുമ്പത്ത് ലൈറ്റ് പിങ്ക് കളറായിട്ടാണ് അഖിലയുടെ പൂ വിരിയുന്നത്. വിരിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാൽ സീഡ് പോഡൊക്കെ പുറത്തേക്ക് വരത്തക്ക രീതിയിൽ വൈറ്റ് കളറായിട്ട് ഈ പൂവ് മാറുന്നു. 5-6 ദിവസം നമുക്ക് ഈ പൂവ് അവിടെ നിൽക്കും. നമുക്കൊരു പുതിയൊരു വെറൈറ്റി താമര ഗാർഡനിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നടാൻ പറ്റിയ വെറൈറ്റിയാണ് അഖില. അഖില വളരെ പെട്ടെന്ന് ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ഇതിന്റെ ട്യൂബറുകൾ കിട്ടാനായിട്ട് ഒരു വിഷമവുമില്ല. അതേപോലെ തന്നെയാണ് റണ്ണറുകൾ പൊട്ടിച്ച് നട്ടാലും നമുക്ക് വേഗം പിടിച്ച് കിട്ടും. ഇന്നത്തെ അഖിലയുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.